KANNUR തളിപ്പറമ്പിൽ വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ച 600 ഏക്കറോളം ഭൂമി നരിക്കോടില്ലത്തിന്റേതെന്ന് അവകാശികൾ. പൂർവികന്മാർ വാക്കാർ ലീസ് നൽകിയതാണ് വഖഫ് ബോർഡ് ഇപ്പോൾ അവകാശവാദം ഉന്നയിക്കുന്ന ഭൂമി എന്നതാണ് നരിക്കോടില്ലത്തിന്റെ ഇപ്പോഴത്തെ അവകാശികൾ പറയുന്നത്. സർ സയ്യിദ് കോളേജ് കോടതിയിൽ നൽകിയ ഹർജിയിൽ ഇക്കാര്യം പ്രതിപാദിക്കുന്നുണ്ടെന്നും ഇവർ പറയുന്നു.
തളിപ്പറമ്പ് നഗരത്തിലെ ഭൂരിഭാഗം സ്ഥലങ്ങളും ഒരു കാലത്ത് നരിക്കോട്ടില്ലത്തിൻ്റെതായിരുന്നു. നഗരത്തിലെ പലരുടെയും ആധാരങ്ങളിൽ ഉൾപ്പെടെ നരിക്കോട്ടില്ലത്തിന്റെ പേര് പരാമർശിച്ചിട്ടുമുണ്ട്. അങ്ങനെയിരിക്കെയാണ് തളിപ്പറമ്പിലെ 600 ഏക്കറോളം ഭൂമിക്ക് അവകാശവാദവുമായി വഖഫ് ബോർഡ് രംഗത്തെത്തിയത്. എന്നാൽ ഇത് വഖഫ് ബോർഡിന്റെ ഭൂമിയല്ലെന്നും തങ്ങളുടെ ഭൂമിയാണെന്നുമാണ് നരിക്കോടില്ലത്തെ ഇപ്പോഴത്തെ തലമുറ പറയുന്നത്.
ഇത് നരിക്കോട്ടിലത്തെ സ്ഥലം എന്ന് പറഞ്ഞാൽ നരിക്കോട്ടില്ലം ജന്മം മുഴുവൻ സ്ഥലങ്ങളും വഖഫിൻ്റെ അത് ഈ പറഞ്ഞ മാതിരി അവരെന്തെങ്കിലും തരത്തിൽ അതിനെ ദുരുപയോഗം ചെയ്തിട്ട് വഖഫിൻ്റെ ആക്കാൻ വേണ്ടി ശ്രമം നടത്തിയിട്ടുണ്ടാവും. അതിൻ്റെ പേരിലല്ലാണ്ട് നമ്മൾ ഇവിടുന്ന് വഖഫിന് കൊടുക്കുകയോ അല്ലെങ്കിൽ വഖഫിന് സ്ഥലം ഒരിക്കലും അങ്ങനെ ആവാൻ വഴിയില്ല. ഇതിൻ്റെ സത്യാവസ്ഥയ്ക്ക് വേണ്ടി നമ്മൾ പൊരുതും.
വഖഫ് ബോർഡിന് നൽകിയെന്നത് കേട്ടുകേൾവി പോലുമില്ലാത്ത കാര്യമാണെന്നാണ് നരിക്കോട്ടില്ലത്തെ ആളുകൾ പറയുന്നത്.
ഈ അടുത്ത കാലത്താണ് ഇങ്ങനെ ഓരോരോ ഇതൊക്കെ കേൾക്കുന്നത്. പഴയ കാലത്ത് ഞങ്ങളൊന്ന് സ്ഥലം വിൽക്കുകയോ ജന്മം കൊടുക്കുക അതൊന്നും പതിവേ ഇല്ല, അങ്ങനെ കൊടുക്കലുമില്ല. പിന്നെ മറുവാട്ടം ചെയ്ത് കൊടുക്കലുണ്ട്, അത് ആസ് പെർ രേഖപ്രകാരം വസ്തു അങ്ങനെ കൊടുത്തതായിട്ടുള്ള യാതൊരു വിവരവും നമുക്കില്ല.
അതേസമയം തളിപ്പറമ്പ് സർ സയ്യിദ് കോളേജ് കോടതിയിൽ നൽകിയ ഹർജിയിൽ ഇത് വഖഫ് ഭൂമിയല്ല, നരിക്കോട്ടില്ലത്തിന്റെ ഭൂമിയാണെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിക്കുന്ന ഭൂമിയെല്ലാം നരിക്കോട്ടില്ലത്തിൻ്റെതാണെന്ന വാദങ്ങൾക്ക് കോളേജ് മാനേജ്മെന്റ് സമർപ്പിച്ച ഹർജി ശക്തി പകരുകയും ചെയ്യുന്നു. janam, Kannur.